Bigg Boss live അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ പൊട്ടിക്കരയുന്ന അക്ബറിനെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് വാണിംഗ് കിട്ടുന്ന അനുമോളെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ അവർ നല്ല ട്രൂ ഫ്രണ്ട്സ് ആയിരുന്നല്ലോ അപ്പാണിയും അതേപോലെ തന്നെ അക്ബറും. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു കാര്യങ്ങൾ നീ പോയ സമയത്ത് ഞാൻ അത്രയധികം തന്നെ മിസ്സ് ചെയ്തടാ എന്നുള്ള രീതിയിൽ പറഞ്ഞ് കരയുന്ന അക്ബറിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അവർ നല്ല ഫ്രണ്ട്സൊക്കെ തന്നെയായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും നീ വിഷമിക്കണ്ട, ഞാൻ വന്നില്ലേ, എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് നിന്നെ ഈ ഒരു സമയത്ത് ഇവിടെ കാണണമെന്നുള്ളത് തന്നെയായിരുന്നു. അതെന്തായാലും സാധിച്ചല്ലോ, എന്തായാലും എനിക്ക് ഭയങ്കര അധികം തന്നെ സന്തോഷമുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നു. ഞാൻ പുറത്തായ സമയത്ത് പോലും എനിക്ക് നിന്നോടൊന്നും മിണ്ടാൻ പോലും പറ്റിയില്ല എന്നുള്ള രീതിയിൽ അക്ബർ പറയുന്നുണ്ട്. എടാ എനിക്കും അങ്ങനെ തന്നെയായിരുന്നു, എന്നെ അങ്ങോട്ട് പുറത്തിറക്കിക്കൊണ്ട് പോകുന്ന സമയത്താണെങ്കിലും ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് പോയി ഞാനൊന്ന് കെട്ടിപ്പിടിച്ചിട്ട് വന്നോട്ടെ എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ആ ഒരു സമയത്ത് ഭയങ്കര വിഷമമായിരുന്നു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ അനുമോൾക്ക് ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്നൊരു വാണിംഗും കിട്ടുന്നുണ്ട്. ഇത്ര നേരം പുറത്തത്തെ കാര്യങ്ങൾ ചോദിച്ചിട്ടായിരുന്നു, ഇപ്പം എന്തൊക്കെയോ കിട്ടിയ കാര്യങ്ങൾ വെച്ച് സംസാരിക്കുകയാണ്. അപ്പം മൈക്കൊക്കെ മാറ്റിയിട്ടിട്ടാണ് സംസാരിക്കുന്നുണ്ട്. അപ്പം ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, എന്താണ് അനുമോൾ ഇങ്ങനെ മൈക്കൊക്കെ മാറ്റിയിട്ട് സംസാരിക്കുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നു. ബിഗ് ബോസ് അത് ഞാൻ ശ്രദ്ധിച്ചില്ല എന്നുള്ള രീതിയിൽ പറയുന്നു. ഇനി ശ്രദ്ധിക്കണം എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് പറയുന്നുണ്ട്. ആ ബിഗ് ബോസ് ഉണ്ടല്ലോ ശ്രദ്ധിക്കാൻ, അത് മതി എന്നുള്ള രീതിയിലാണ് അതിന് പറയുന്നത്. എന്തായാലും ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ലൈവിൽ നടന്നിട്ടുണ്ടായിരുന്നു.